വൈവിധ്യമാർന്ന പൂക്കളെ കൊണ്ട് ഒരു കലവറ തന്നെ തീർത്തിരിക്കുകയാണ് വയനാട് അമ്പലവയലിൽ. കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ കീഴിൽ പൂപ്പൊലി എന്ന പേരിൽ ഒരുക്കിയിരിക്കുന്ന പുഷ്പോത്സവത്തിൽ വൈവിധ്യമാർന്ന പൂക്കളെ കൊണ്ട് ഒരു പൂവിരുന്ന് തന്നെയാണ് തീർത്തിരിക്കുന്നത്. വയനാടിന്റെ ഒരു പ്രധാന ആഘോഷമായി തന്നെ പൂപ്പൊലി മാറിയിരിക്കുന്നു. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ കീഴിലാണ് പൂപ്പൊലി നടക്കുന്നത്. മുതിർന്നവർക്ക് 60 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ് ടിക്കറ്റ് റേറ്റ്. 9 വർഷമായിട്ട് എല്ലാ വർഷവും ജാനുവരി 1 മുതൽ 15 വരെ ഇത് ആഘോഷിച്ചു വരുന്നു. 15 ഏക്കറോളം സ്ഥലത്താണ് പൊതുജനങ്ങൾക്ക് വേണ്ടി പൂക്കൾ കൊണ്ടൊരു കലവറ തന്നെ തീർത്തിരിക്കുന്നത്. കൂടാതെ കർഷകർക്ക് ആവശ്യമുള്ള സാധനങ്ങളും വിൽപ്പനയ്ക്കുണ്ടാകും. അതുകൂടാതെ വിവിധ ഇനം കലാപരിപാടികളും വയനാടിന്റെ വരാൻ പോകുന്ന കൃഷിമേഖലയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ചുള്ള വർക്ക്ഷോപ്പുകളും നടത്തുന്നു. വിവിധ ഇനങ്ങളിൽപ്പെട്ട സ്വദേശിയും വിദേശിയുമായ പൂക്കളുടെ ഒരു കൂടാരം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുമെന്നതാണ് പൂപ്പൊലിയുടെ പ്രത്യേകത. പൂക്കൾ മാത്രമല്ല, പൂപ്പൊലിയിൽ സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സ്റ്റാളുകളും ജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. വിവിധ ഇനം കായിക വിനോദങ്ങളും കുട്ടികൾക്കായുള്ള ചിൽഡ്രൻസ് പാർക്കുകളും വിവിധ തരം മൃഗങ്ങളുടെ പ്രദർശനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പൂക്കളുടെ ഭംഗിയും മനോഹരമായി അലങ്കരിച്ചിട്ടുള്ള ലൈറ്റുകളുടെ ഭംഗിയും എല്ലാം ആസ്വദിക്കണമെങ്കിൽ വൈകുന്നേരങ്ങളിൽ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
വിവിധ ഇനം തൈകളും കൃഷി ഉൽപ്പന്നങ്ങളും ഇവിടെ വിൽപ്പനക്കായി ഒരുക്കിയിട്ടുണ്ട്. കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ നൽകുന്ന പൂപ്പൊലി പുഷ്പോത്സവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.